ഈ പൊന്നാനി ഭാഗത്തേക്കുള്ള റൂട്ടിൽ ആരെങ്കിലും റോഡിന്റെ നടുവിൽ നിൽപ്പുണ്ടെങ്കിൽ ഒരു അൽപ്പം സ്ഥലം കൊടുക്കണം ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരെ ശരത്തിനുമായി ചെല്ലാൻ വേണ്ടി വരുകയാണ് ഒന്ന് മാറി കാലിമിച്ചോട്ടരുത് കാട്ടരുത് ഒന്ന് മാറിക്കൊടുക്കുന്നു ഞാൻ ഇവിടെ ഞാൻ ഇവിടെ കളിമചൊല്ലു ഓക്കെ എല്ലാവരും ഒരു അല്പം മാറി നിർത്തി ആ ചെറുപ്പക്കാരൻ ഒന്ന് ഒന്ന് മാറി മാറിക്കൊടുത്തേ എന്തെങ്കിലും അയാൾക്ക് ഡിമാൻഡുണ്ടെങ്കിൽ എന്തെങ്കിലും ഡിമാൻഡ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു ഇത് തെറ്റാണെന്നും ഇത് ലൈഫ് ആയ ഹദീസ് ആണെന്നും നിന്ന് തെളിയിച്ചാൽ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ കളിമചെല്ലോ അല്ല ആക്ച്വലി എന്താ പ്രശ്നം എന്താണ് എനിക്ക് അറിയാൻ വേണ്ടിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ ആ ചോദിച്ച മോനെ എന്റെ പൊന്ന് മോഹൻ ചോദിച്ചു എന്റെ ആറ്റക്കിന് ചോദിച്ചു വെളുക്കുന്നവരെ ചോദിച്ചു ആ ചോദിക്കു ഓക്കെ ഇസ്ലാമിൽ ഭയങ്കരമായ സ്ഥാനം ഇസ്ലാമിന് ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നാ പറയും കൊടുക്കുന്നുണ്ടെന്ന് പറയല്ല കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ് ഇസ്ലാമിൽ നിസ്കാരം മുറിയുന്ന മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട് ഓക്കെ അതായത് ഒരു ഒരു വ്യക്തി നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് അയാളുടെ മുന്നിലൂടെ മൂന്ന് സാധനങ്ങൾ കടന്നു പോകുമ്പോൾ നിസ്കാരം മുറിയും അതിൽ ഒന്നാമത്തേത് കഴുതയാണ് രണ്ടാമത്തേത് പട്ടിയാണ് മൂന്നാമത്തേത് എന്താണെന്ന് ഒന്ന് പറഞ്ഞുതരും ഞാൻ പറഞ്ഞുതരാം മൂന്നാമത്തെ പെണ്ണ് എന്നല്ലേ പറയാൻ വന്നത് ബുഹാരി അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ അജിത്ത് അല്ലേ ഓ സ്ത്രീ വിരുദ്ധത ഏറ്റവും വലിയ തെളിവ് അതായത് നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നായയോ അതുപോലെ കരുതയോ പെണ്ണോ നടന്നു പോയി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉണ്ട് ഇംഗ്ലീഷ് ടെസ്റ്റ് നോക്കി വായിച്ചു വെച്ചിരിക്കുകയാണ് അരിഫേ ഏതായിരുന്നാലും ഇവിടെയുള്ള ഇസ്ലാം വിദ്വേഷികളുടെ പാത്തിക ആചാര്യനാണ് നിങ്ങൾ ഇപ്പൊ നിലവിൽ ഇസ്ലാമിക ഏറ്റവും വലിയ പണ്ഡിതനാണ് താങ്കൾ ഏറ്റവും കുറഞ്ഞത് തങ്ങളുടെ പരിസരത്തെ എവിടെങ്കിലും മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ അടുത്തു വിളിക്കണം സ്നേഹത്തെ എന്നൊരു ചോദിക്കണം മദ്രസയിൽ നിങ്ങളെ ഉസ്താദമാരാരെങ്കിലും ഈ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ പെൺകുട്ടിയോ കഴുതയോ നായോ നടന്നുപോയാൽ നിസ്കാരം ബാത്തിലാകും എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കുട്ടികൾ മെല്ലെ ചെവി വന്നിട്ട് പറയും അല്ല ആരിഫ് അണ്ണ നിങ്ങൾ ഈ പോത്ത് പോലെ വളർന്നിട്ടും ഈ പ്രാഥമികമായ വിവരം പോലെ നിങ്ങൾക്കില്ലാതായി പോയല്ലോ എന്ന് അവർ ചോദിക്കും കാരണം എന്തേ അവർക്ക് പോലെ പറയും ഈ ഹരീത്തിന്റെ അർത്ഥം ഈ ഹരീത്തിന്റെ അർത്ഥം നിസ്കാരം ബാത്തിലായി പോകുമെന്നല്ല മറിച്ച് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോകും നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് അത് ഇത് മാത്രമല്ല ഈ പറയപ്പെട്ട മൂന്നെണ്ണ മാത്രമല്ല നിസ്കരിക്കുന്നവന്റെ അരികിലിരുന്ന് ഉറക്കെ കുർആാൻ ഓതൽ പോലും തെറ്റാണ് അതിനർത്ഥം ഇസ്ലാം ഖുർആാൻ ഓതുന്നവർ എതിരാണ് എന്നല്ല അതുപോലെ തന്നെ അലങ്കാരമുള്ള വസ്തുക്കൾ മനുഷ്യന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന അലങ്കൃത വസ്തുക്കൾ അത് മുസ്ലിം ആകട്ടെ ഹിന്ദു ആകട്ടെ അത് മുമ്പിൽ ഉണ്ടായാൽ അത് നീക്കം ചെയ്യണമെന്നാണ് അതിനർത്ഥം ഇസ്ലാം അതിനോട് വിരുദ്ധം അപ്പൊ നായക്ക് എതിര് ഇസ്ലാം കരുതക്കെതിരെ സ്ത്രീക്കെതിരെ എന്നാ പറയാൻ വന്നത് ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലേ ഇനി എന്തായാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് തന്നെ ഇരിക്കട്ടെ ഏതായാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടു ഓക്കെ ശരി എന്നാൽ ഇനി ഈ ജനജീവിയിൽ ആരിഫ് ഹുസൈൻ സംസാരിക്കാൻ പോകുമ്പോൾ ദൈ ഈ പുസ്തകം കൂടെ കൈപ്പിടിക്കണേ ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ കേരള ചരിത്രമാണ് ഇത് പി ഭാസ്കർ എഴുതിയാണ് സുഡാപ്പി ചരിത്രമല്ല ആ ആർ ബി ബാബുവിനും അനു നമ്പ്യാർക്കും ഈ നാൽപ്പത്തിയഞ്ചാമത്തെ പേജ് ഒന്ന് വായിച്ചു കൊടുക്കണം ഒന്നിച്ചിരുന്ന്